ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വർദ്ധിച്ചു വരുന്ന ലൈംഗിക അതിക്രമങ്ങൾ നിരന്തരം കാണുകയും അറിയുകയും വിഷമിക്കുകയും അതുപോലെ സാധിക്കുന്ന രൂപത്തിൽ പ്രതികരിക്കുകയും ജീവിതത്തിൽ ജാഗ്രത കൈക്കൊള്ളുകയും ചെയ്യുന്നവരാണ് നമ്മൾ. പലപ്പോഴും കണ്ണിൽ നോക്കി പഠിപ്പിക്കേണ്ടുന്ന അധ്യാപകർ നെഞ്ചിൽ നോക്കി പഠിപ്പിക്കുമ്പോൾ നിയന്ത്രണം വിട്ടുപോകുകയും അതൊടുവിൽ ലൈംഗിക അതിക്രമങ്ങളിലേക്കും അതുപോലെ ബലാത്സംഗങ്ങളിലേക്കും ക്രൂരമായ നരഹത്യയിലേക്കുമൊക്കെ വഴിതെളിക്കാറുണ്ട്. അതൊക്കെ നമ്മൾ കാണുന്നു. ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം കാരണം അത് നമ്മൾ അറിയുന്നു, മനസ്സിലാക്കുന്നു. നമ്മൾ കാണുന്നുണ്ട്, അത്തരക്കാരുടെ ഫോട്ടോ സഹിതമാണ് പുറത്തു വരാറുള്ളത്. എന്നാലും ഇത് ഞാൻ ചെയ്താൽ എൻ്റെ ചിത്രം പുറത്തു വരും, വൈറലാകും, നാണക്കേടാകും, എനിക്ക് ശിക്ഷയും ലഭിക്കും, അതോടുകൂടി എൻ്റെ കരിയർ നഷ്ടപ്പെടും, എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ, എൻ്റെ മക്കളുടെ ഭാവി, ഇതൊന്നും ആ സമയത്ത് ആരും ചിന്തിക്കാറില്ല. കാരണം നിരന്തരം നമ്മൾ ഇത്തരം വാർത്തകൾ കാണുക. അങ്ങനെ ഒരു ഭയം ഇത്തരക്കാരിൽ ഉണ്ടായിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ മാതൃകാപരമായ ഒരു ശിക്ഷാ സംവിധാനം നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരു പരിധി വരെ എങ്കിലും ഇതിനൊക്കെ ഒരു നിയന്ത്രണം ഉണ്ടാകുമായിരുന്നു. ഇപ്പോഴിതാ കാഞ്ഞങ്ങാട് നിന്ന് വരുന്ന പുതിയ ഒരു വാർത്ത, വിദ്യാ വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിൽ കേന്ദ്ര സർവകലാശാല അധ്യാപകനായ ബി ഇഫ്തിക്കാർ അഹമ്മദിനെ എതിരെടുത്ത ഒരു കേസിൽ ബേക്കൽ പോലീസാണ് ഹോസ്ദുർഗ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. നവംബർ പതിമൂന്നാം തീയതിയാണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ആപ്പ ഉപ്പയാളല്ല, നമ്മുടെ നാട്ടിൽ നടക്കുന്ന വിഷയങ്ങളൊന്നും അറിയാത്ത ആളല്ല, പൊതുബോധമില്ലാത്ത വ്യക്തിയല്ല. വിദ്യാഭ്യാസവും പൊതുബോധവും സാംസ്കാരിക നിലവാരമുണ്ട് എന്ന് നമ്മൾ ധരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. കേന്ദ്ര സർവകലാശാലയിലെ അധ്യാപകനായി ചുമതലയേറ്റ ഇഫ്തിക്കാർ അഹമ്മദ് എന്ന കാക്കായ്ക്ക് കുട്ടികളെ കണ്ടപ്പോൾ ഇരിക്കാൻ പറ്റാത്ത രൂപത്തിൽ ഒരു തിരയിളക്കം. പരീക്ഷയ്ക്കിടയില് ക്ലാസ്സിൽ തളർന്നു വീണ വിദ്യാർത്ഥിനിയെ മോശമായ രീതിയിൽ ഉപയോഗിച്ചു എന്നായിരുന്നു പരാതി. ലൈംഗിക ചുവയോടെയാണ് ഇദ്ദേഹം ക്ലാസ് എടുക്കാറുള്ളത് എന്ന പരാതിയും വിദ്യാർത്ഥികൾ പോലീസിന് മുമ്പേ തന്നെ നൽകിയിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് ഇഫ്തിക്കാർ അഹമ്മദിനെ നവംബർ ഇരുപത്തിയെട്ടാം തീയതി സർവകലാശാലയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. പിന്നീട് ആഭ്യന്തര പരാതി പരിഹാര സമിതിയുടെ നിർദ്ദേശവും സസ്പെൻഷൻ പുനഃപരിശോധനാ കമ്മിറ്റിയുടെ മിനിറ്റ്സും പരിഗണിച്ച് ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതി തിരിച്ചെടുക്കുകയും ചെയ്തു. ഇതിനെതിരെ വിദ്യാർത്ഥികളിൽ നിന്നുള്ള ശക്തമായ എതിർപ്പും ഒപ്പം ബേക്കൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെയും അടിസ്ഥാനത്തിൽ ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി വീണ്ടും സസ്പെൻഡ് ചെയ്യുന്നു. നോക്കണം, നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണിതൊക്കെ.
കേന്ദ്ര സർവകലാശാലയിൽ ഒരു റെപ്യൂട്ടഡ് സ്റ്റേജില് ഉത്തരവാദിത്വപ്പെട്ട ചുമതല വഹിക്കുന്ന ഒരു അധ്യാപകൻ വിദ്യാർത്ഥിനി തളർന്നു വീണപ്പോൾ എവിടെയൊക്കെയോ മുഴച്ചിരിക്കുന്നു, അവിടെയൊക്കെ ഒന്ന് സ്പർശിക്കണമെന്ന് തോന്നുന്നു. ഇവന്റെയൊക്കെ മുമ്പിൽ ഒരു ശവം കിട്ടിയാൽ ശവത്തെയും ഭോഗിക്കില്ലെന്ന് പറയാൻ പറ്റുമോ? ഇവനൊക്കെ കാമമുണ്ടാകുമ്പോൾ തൊട്ടടുത്ത് നിൽക്കുന്നത് ഉമ്മയാണെങ്കിൽ, പെങ്ങളാണെങ്കിൽ, മകളാണെങ്കിൽ ഒക്കെ ഇവരത് ചെയ്യും. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാ. നമ്മളത് കാണുന്നുണ്ട്, നമ്മളത് നിരന്തരം അറിയുന്നുണ്ട്, വായിക്കുന്നുണ്ട്. പിന്നെ വിദ്യാർത്ഥികൾ ഒന്നടങ്കം പോലീസിൽ പരാതി നൽകുന്നു. ഇദ്ദേഹം ലൈംഗിക ചുവയോടുകൂടി നോക്കുന്നു. ഇദ്ദേഹം പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങൾ പോലും ആ രൂപത്തിലാണ് ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. കുട്ടികളെ കണ്ണുകൊണ്ട് ഗോഷ്ടി കാണിക്കുന്നു, കുട്ടികൾ പരാതി കൊടുക്കുന്നു. ഇദ്ദേഹം ക്ലാസ് എടുക്കുമ്പോൾ പോലും കുട്ടികളെ മോശമായ രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ വിദ്യാർത്ഥികൾ പോലീസിൽ പരാതി നൽകിയിട്ട് പോലും നവംബർ ഇരുപത്തിയെട്ടാം തീയതി സസ്പെൻഡ് ചെയ്ത ഇദ്ദേഹത്തെ എങ്ങനെയാണ് തിരിച്ചെടുക്കുന്നത്? എന്തടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തെ തിരിച്ചെടുക്കുന്നത്? പോലീസ് എന്താണ് ഇദ്ദേഹത്തെ കുറിച്ച് അന്വേഷിച്ചത്? ഇവിടെ ആഭ്യന്തര പരാതി പരിഹാര സമിതി എന്തിനു നിലകൊള്ളുവാണ്? ഏ അവർ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തെ വീണ്ടും ജോലിക്കെടുക്കാൻ നിർദ്ദേശിക്കുന്നത്? ഇദ്ദേഹത്തിന്റെ സസ്പെൻഷൻ പുനഃപരിശോധനാ കമ്മിറ്റിയുടെ മിനിറ്റ്സും പരിഗണിക്കുന്നു. എന്നിട്ട് ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതി തിരിച്ചെടുത്തത് എന്തടിസ്ഥാനത്തിലാണ്? നവംബറില് സസ്പെൻഡ് ചെയ്ത ഒരു അധ്യാപകൻ ചെറിയ കുറ്റമല്ല ചെയ്തത്. ഏതൊക്കെ കുട്ടികളോട് ഏതൊക്കെ രൂപത്തിലാണ് ഇയാൾ പെരുമാറിയിട്ടുള്ളത് എന്ന് എങ്ങനെ അറിയാം? അവിടെ ഒരു കൗൺസിലിംഗ് വെക്കണ്ടേ? ഒരു പരാതിപ്പെട്ടി വെക്കണ്ടേ? ഓപ്പൺ പരിഹാരപ്പെട്ടി, പരാതിപ്പെട്ടി ഒരു പരിഹരിക്കാൻ ഒരു സഭയും വേണ്ടേ? ഒന്നുമല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരടങ്ങുന്ന ഒരു വിങ്ങെങ്കിലും. കാരണം കുട്ടികൾ നിർഭയരാ അല്ല, കുട്ടികൾക്ക് ഭയമാണ്. ഇത് ഞാൻ തുറന്നു പറഞ്ഞാൽ ഒന്ന് വീട്ടുകാർ വിശ്വസിക്കുമോ? നാളെ മറ്റുള്ളവരെന്നെ എങ്ങനെ കാണും? ഞാൻ ഇനിയും ഈ സ്ഥാപനത്തിൽ പഠിക്കേണ്ടതല്ലേ? എന്റെ കൂടെയുള്ള കുട്ടികൾ എന്നെ കളിയാക്കുമോ? ഈ അധ്യാപകൻ തന്നെ വീണ്ടും എന്നെ പഠിപ്പിക്കുമോ? മറ്റധ്യാപകർ എങ്ങനെ എന്നെ കാണും? ഒരു ചെറിയ കുട്ടികളാ, അവർക്ക് മറ്റാരുമായിട്ടും ഈ വിഷയം പങ്കുവെക്കാനില്ല. അതുകൊണ്ട് ഇവരുടെ ഉള്ളിൽ കിടന്ന് നീറുവാണ്, അവർക്കത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിർബന്ധമായും ആ സ്ഥാപനത്തിൽ ഒരു കൗൺസിലിംഗ് നടത്തേണ്ടതല്ലേ? എന്നിട്ട് വേണ്ടേ? ഇപ്പോ അദ്ദേഹത്തിന്റെ സസ്പെൻഷൻ പുനഃപരിശോധനാ കമ്മിറ്റി നോക്കുവാണ്. എന്നിട്ട് നവംബറിൽ ഇരുപത്തെട്ടാം തീയതി അല്ലെ, പിന്നീട് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മൂന്നു മാസം പോലും അയാളുടെ സസ്പെൻഷൻ നിലനിന്നില്ല എന്നുള്ളതാ. കാരണം ഇവരൊക്കെ നല്ല ഉയർന്ന നിലയിൽ പിടിപാടുള്ളവരാ, ഇവർക്ക് പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ട്. അതുകൊണ്ട് ഇവർക്ക് വേണ്ടി സംസാരിക്കാൻ, പ്രത്യേകിച്ച് അയാളുടെ പേരെന്താ? ഇഫ്തിക്കാർ അഹമ്മദ്. അയാൾക്ക് വേണ്ടി സംസാരിക്കാൻ ആൾ വരാതിരിക്കുവോ?
മുസ്ലിം കമ്മ്യൂണിറ്റി ഒന്നടങ്കം അയാൾക്ക് വേണ്ടി ഇളകും. എന്നിട്ട് ആ പെൺകുട്ടിയെ മാത്രമേ ഇവർ പരാതി പറയൂ, പെൺകുട്ടിയെ മാത്രമേ ഇവർ കുറ്റം പറയൂ. അപ്പൊ ഇയാളെ ഇരുപത്തിമൂന്നാം തീയതി തിരിച്ചെടുക്കുന്നു. വീണ്ടും വിദ്യാർത്ഥികൾ ഇളകുന്നു. കാരണം ഇയാൾ വീണ്ടും ഈ സ്ഥാപനത്തിലേക്ക് തിരിച്ചു വന്നാൽ ഇയാൾക്കെതിരെ പരാതി കൊടുത്ത ആളുകളോട് ഇയാൾ എങ്ങനെ പെരുമാറും? കുട്ടികൾക്ക് ഭയമല്ലേ? എന്ത് ചെയ്യാനും മടിക്കില്ല ഇവനൊക്കെ. കാരണം ഇവന്റെ ഇവനൊക്കെ പേരുദോഷം വന്ന് പോയില്ലേ? ഇവന്റെ മുഖം മാധ്യമങ്ങൾ കണ്ടുപോയില്ലേ? നാടറിഞ്ഞു പോയില്ലേ? ഇവന്റെ ഉള്ളിൽ കിടക്കുന്ന ലഡു എന്താണെന്നും അതേതവസരത്തിലാണ് പൊട്ടുന്നതെന്നും. അപ്പോൾ ഇയാൾ ഇയാൾക്കുണ്ടായ നാണക്കേടിന്റെ പരിഹാരത്തിന് വേണ്ടി ഇയാൾ ആ പരാതിക്കാരായ ആളുകളെ എന്ത് ചെയ്യാനും മടിക്കില്ല. വീണ്ടും കുട്ടികൾ ഇളകുന്നു. കുട്ടികൾ ശക്തമായ രൂപത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ ആ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കുന്നു. അങ്ങനെ ബേക്കൽ പോലീസിൽ കുട്ടികൾ വീണ്ടും പോകുന്നു കേസുമായി. ഇതൊരു തരം ഗതികേടാണ്. ആദ്യം തന്നെ തളർന്നു വീണ് കുട്ടിയോട് മോശമായ രൂപത്തിൽ പെരുമാറിയതും അവിടെയുള്ള കുട്ടികളെ ലൈംഗിക ചുവയോടുകൂടി നോക്കുന്നതും സംസാരിക്കുന്നതും പഠിപ്പിക്കുന്നതും ഇടപെടുന്നതുമൊക്കെ പരാതി ഉണ്ടായിരുന്ന ഒരു അധ്യാപകനെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ തിരിച്ചെടുത്തത്? അയാളുടെ കൃത്യമായ രൂപത്തിൽ അന്വേഷിച്ച് അയാൾക്ക് വേണ്ടുന്ന ശിക്ഷാ നടപടികൾ ഉറപ്പുവരുത്താൻ വീണ്ടും കുട്ടികൾ രംഗത്തിറങ്ങുക. ബേക്കൽ പോലീസിൽ വീണ്ടും പരാതി കൊടുക്കുന്നു, പരാതി രജിസ്റ്റർ ചെയ്യുന്നു. രണ്ടാമത്തെയും കൂടി കേസ് വന്ന സമയത്ത് ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി വീണ്ടും ഇയാളെ അറസ്റ്റ് ഇയാളെ സസ്പെൻഡ് ചെയ്യുന്നു. ഇനിയും ഇയാൾ തിരിച്ചു കയറുമോ? നമ്മുടെ നാടാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ നാടായതുകൊണ്ട് എന്തും സംഭവിക്കാം, എന്തും പ്രതീക്ഷിക്കണം. നന്ദി.